கஷ்டப்படாம எதுவும் கிடைக்காது. கஷ்டப்படாம கிடைக்கிறது என்னைக்குமே நிலைக்காது.
അംഗമുറ കൊണ്ടും ആയുധബലം കൊണ്ടും ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരിൽ ആരുമില്ല, ആരുമില്ല.
അല്ല, സഞ്ചി.
ഞാൻ ചാക്കോ കേറ്റി.
ഞാൻ സഞ്ചി ഇറക്കി. കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
The Antichrist. You got me in a vendetta kind of mood. You tell the angels in heaven you never seen evil so singularly personified as you did in the face of the man who
വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
അത് നിന്റെ തെറ്റ്. നിന്റെ പ്രണയം നീ സൗഹൃദമായി നടിച്ചു. അതിന് നിനക്കുള്ള ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് തരാനായി ഞാൻ വന്നിരിക്കുന്നത്.
നിന്നെ ആദ്യം കണ്ടപ്പോ മുതൽ എന്റെ അമ്മ പറഞ്ഞതാണ് നീ കൊള്ളൂലെന്ന്.
ഹലോ, ആരാത്?
കനകനാ.
ആര്?
കനകനാ, കനകനാ.
കണകണ കണകണ അറിയണ്ട, ആരാന്ന് പറയണോ?
எந்த ஒரு விஷயத்தையும் பிளான் பண்ணாம பண்ணா இப்படித்தான்.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
കബാലിഡ.